ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതാരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞു വരുന്ന പരമ്പരയിൽ ജീവിതത്തെ സ്പർശിക്കുന്ന, ജീവിതത്തെ നിലനിർത്തുന്ന, ജീവിതത്തിന് പ്രാധാന്യമുള്ളതായിരിക്കുന്ന, ജീവിതത്തെ ജീവിതമാക്കുന്ന പല ഘടകങ്ങളുമുണ്ട്. അതിൽ വളരെ പ്രാധാന്യമുള്ള ഒന്ന്, ജീവനുള്ള വസ്തു ജീവനോടെ ഇരിക്കുക എന്നതിനും അപ്പുറത്തേക്ക് സ്വയം ജീവനോടെ നിൽക്കുക എന്ന ആ പ്രാഥമിക നിയമം പാലിക്കുക എന്നതിന് പ്രാധാന്യമുണ്ട്. അതിനെക്കുറിച്ച് നമ്മളിവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്: Self reliance is the prime quality of organism. ഒരു ജൈവ വ്യവസ്ഥയുടെ പരമപ്രധാനമായ സ്വഭാവവിശേഷം അതിൻ്റെ സ്വയം പ്രവർത്തന ശേഷിയാണ്. ശരീരനിർമ്മാണം മുതൽ പരിചരണവും സംരക്ഷണവും സന്ധാരണവും വംശീകരണവും വിഘടനവും വരെ ഈ സ്വയം പ്രവർത്തന ശേഷിയിൽ ഉൾപ്പെടും. സന്ധാരണത്തിന്റെ ഭാഗമായി ചയാപചയ ഘടകങ്ങളെ പരിസരത്തു നിന്നും സ്വയം കണ്ടെത്തുക എന്നത് ജൈവതയുടെ ധർമ്മമാണ്. തന്നിലെ സ്വയം പര്യാപ്തത കുറയുന്നതിനനുസരിച്ച് ജൈവസത്തകൾ യാന്ത്രികവും മൃതവുമായി തീരും. മനുഷ്യർ ഇന്ന് അടിമപ്പെട്ടിരിക്കുന്ന യാന്ത്രികതയ്ക്കും വിദ്യയ്ക്കും വ്യവസായത്തിനും പുറത്തെത്താൻ കഴിയുമ്പോൾ മാത്രമേ അവൻ ജൈവ മനുഷ്യനാവുകയുള്ളൂ. ഇതാണ് ഇന്നത്തെ പ്രമേയം. സ്വാശ്രയത്വം എന്നുള്ള ഒരു വിഷയം. സ്വാശ്രയത്വം എന്നുള്ളത് ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് ആണ് എന്നാണ് നമ്മൾ സാധാരണ വിലയിരുത്താറ്. രാഷ്ട്രീയം എന്നുള്ള അർത്ഥത്തിൽ നമുക്കതിനെ കണക്കാക്കാം. എന്താണ് രാഷ്ട്രീയം എന്നുള്ളത്? ഞാൻ എൻ്റെ പരിസരത്തോട് ഇടപെടുന്നതിന്റെ വ്യാകരണമാണ് രാഷ്ട്രീയം. അപ്പോ ഞാൻ എൻ്റെ പരിസരത്തോട് ഇടപെടുക എന്ന് പറയുമ്പോൾ എൻ്റെ ശരീരപരിധിക്ക് വെളിയിലേക്ക് പോയി എന്ന അർത്ഥത്തിലാണ് എൻ്റെ ജൈവമണ്ഡലത്തിൽ പെടാത്ത, അല്ലെങ്കിൽ എൻ്റെ ജൈവ അവകാശത്തിന്റെ പരിധിയിൽ പെടാത്ത ഒരു കാര്യമായി നമ്മൾ അതിനെ ഗണിക്കുന്നത്. അതുകൊണ്ടാണ് രാഷ്ട്രീയം എന്ന രീതിയിൽ പറയുന്നത്. എന്താണെങ്കിലും ഞാൻ എൻ്റെ പരിസരത്തോട് ഇടപെടുന്ന രീതി, ആ ഇടപെടുന്ന രീതിയിൽ എനിക്ക് വേണ്ടത് കണ്ടെത്താനുള്ള സഹജശേഷി എന്നിൽ നിക്ഷിപ്തമാണ്, എന്നിൽ ലീനമാണ്. വനത്തിലെ ജീവികളെ നോക്കുക. അവർ അവിടെയുള്ള അതിൻ്റെ പരിസരത്ത് നിന്നും അതിൻ്റെ ചയാപചയത്തിന് ആവശ്യമായിട്ടുള്ള ഘടകങ്ങളെയെല്ലാം സ്വയം കണ്ടെത്തുകയാണ് ചെയ്യുക. ഈ സ്വയം കണ്ടെത്തുമ്പോൾ അതിലേക്ക് കൊണ്ടു കൊടുക്കുന്ന വേറെ ചില ജീവികളും കൂടെ ഉണ്ടാവും, വേറെ ചില സംവിധാനങ്ങളും കൂടെ ഉണ്ടാവും. അതൊരു ജാലികയുടെ ഭാഗമായിട്ട്, ഒരു നെറ്റ്വർക്കിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു. അത് സിംബയോസിസ് എന്നുള്ള രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. സിംബയോസിസ് എന്ന് വെച്ചാൽ പരസ്പരാശ്രയത്വം എന്ന് പറയുന്നൊരവസ്ഥ. ഈ പരസ്പരാശ്രയത്വത്തിലൂടെയാണ് സിംബയോസിസ് സാധ്യമാവുക, അല്ലെങ്കിൽ പരസ്പരാശ്രയത്വമാണ് സിംബയോസിസ് എന്ന് പറയുന്നത്. അപ്പോ എൻ്റെ പ്രവർത്തനം എന്ന് പറയുന്ന, അല്ലെങ്കിൽ എൻ്റെ ജൈവ പ്രവർത്തനം എന്ന് പറയുന്ന കാര്യങ്ങളിൽ നമുക്കറിയാമല്ലോ, ഇത് എൻ്റെ സ്വയം പ്രവർത്തനം എന്ന് പറയുന്നത്, ഈ ജീവൻ എന്ന് പറയുന്നത് തന്നെ സ്വയം സംഘാടകത്വമാണ്. എനിക്ക് എൻ്റെ ശരീരത്തെ സ്വയം നിർമ്മിക്കാനും ശരീരത്തെ സ്വയം പരിചരിക്കാനും സംരക്ഷിക്കാനും അതുപോലെ തന്നെ അതിനെ നടത്തിക്കൊണ്ടുപോകാൻ, സന്ധാരണം നടത്താനും ഞാനില്ലാതാകുമ്പോഴും നടത്താൻ, അതാണ് വംശീകരണം എന്ന് പറയുന്നത്, വംശീകരിക്കാനും അതുപോലെ തന്നെ എൻ്റെ പ്രവർത്തനം കഴിയുമ്പോൾ എന്നെ ശരിയാം വിധം വിഘടിച്ച് ഡിസ്മാൻഡിൽ ചെയ്യാനും ഒക്കെയുള്ള ആ സ്വയം പ്രവർത്തന ശേഷിയാണ് ജീവൻ എന്ന് പറയുന്നത്. ഇത്രയും വിപുലമായ പ്രവർത്തനങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ഈ വിപുലമെന്ന് പറയുമ്പോൾ ഞാൻ ഈ പറയുന്ന ലിസ്റ്റ് ചെയ്ത അഞ്ചെട്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ അഞ്ചാറ് കാര്യങ്ങൾ കഴിഞ്ഞാൽ അവയ്ക്ക് ഓരോന്നിനകത്തും ഇഷ്ടംപോലെ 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 കാര്യങ്ങളുണ്ട്. ഇത്രയേറെ വിപുലമായ ഒരു സംവിധാനമാണ്. അതിൽ ഈ സന്ധാരണം എന്ന് പറയുന്നത് ജീവസന്ധാരണം, ദൈനംദിന പ്രവർത്തനങ്ങളിലൂടെ മുൻപോട്ട് പോവുക, ജീവിതത്തെ ഉരുട്ടി മുൻപോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തെ ഉരുട്ടി മുൻപോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ധർമാധർമ്മ കാര്യങ്ങളെയൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്, അത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ കുറച്ച് ദിവസമായിട്ട് ജീവിതാരോഗ്യം എന്ന പേരിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട്, ജീവസന്ധാരണത്തിന്റെ ഭാഗമായിട്ട് അതിനു വേണ്ടുന്ന ജീവനെ നിലനിർത്തി ജീവിച്ച് മുൻപോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ ഘടകങ്ങൾ, നമ്മളതിനെ സാധാരണ രീതിയിൽ ചയാപചയ പ്രവർത്തനങ്ങൾ എന്നാണ് പറയുക, മെറ്റാബോളിസം എന്നാണ് പറയുക. അപ്പോൾ ചയാപചയ പ്രവർത്തനം ആവശ്യമായിട്ടുള്ള ഘടകങ്ങളെ അതിന്റെ പരിസരത്ത് നിന്നും സ്വയം കണ്ടെത്തുക എന്നുള്ളത് ജീവിയുടെ സ്വഭാവമാണ്. അപ്പോൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത്, ജനിച്ച കുഞ്ഞായിരിക്കുന്ന സമയത്ത് അതിന് അമ്മ പാലൂട്ടി കൊടുക്കും. അമ്മയുടെ മാറിൽ പാലുണ്ടാവും, പാലൂട്ടി കൊടുക്കും. മനുഷ്യന്റെ കാര്യത്തിലാണ് പറയുന്നത് കേട്ടോ, പാലൂട്ടി കൊടുക്കും. കുറച്ച് കഴിയുമ്പോൾ അമ്മയുടെ അടുത്തേക്ക് ചെന്ന് പാല് കുടിക്കുന്ന അവസ്ഥയിലേക്ക് കുഞ്ഞ് മാറും. കുറച്ച് കഴിയുമ്പോൾ അതിന്റെ ചുറ്റുപാടിൽ നിന്നും കാണുന്നത് വായിലിട്ട് തിന്നുന്നൊരവസ്ഥയിലേക്ക് പോകും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ തനിക്ക് വേണ്ടതെന്ന് കണ്ടെത്തി തിന്നുന്നൊരവസ്ഥയിലേക്ക് പോകും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ തനിക്ക് വേണ്ടതെല്ലാം ഉണ്ടാക്കിയെടുക്കാനുള്ള സംവിധാനത്തിലേക്ക് പോകും. ഇങ്ങനെയാണ് ആ ഒരു ജീവി വളർന്നു വരുന്നത്. അപ്പോ ജൈവതയുടെ ആ ഒരു ഗ്രാജുവൽ ആയിട്ടുള്ള മെക്കാനിസത്തെ സ്വയം ഉപയോഗിച്ചുകൊണ്ടാണ് ഓരോ ജീവി നിൽക്കുക. നമ്മുടെ ഒരു കോശം നിൽക്കുന്നത് അതിന്റെ കോശാന്തര ദ്രവങ്ങൾക്കിടയിൽ ഇന്റർസെല്ലുലാർ ഫ്ലൂയിഡിൽ നിന്നും വേണ്ടുന്ന മെറ്റീരിയൽസിനെ, അതിന്റെ ന്യൂട്രിയൻസിനെ സ്വീകരിച്ചുകൊണ്ടാണ്. ഏതൊരു സത്തയും, ജൈവസത്തയും, കോശമാകട്ടെ, കലയാകട്ടെ, അവയവമാകട്ടെ, ഒരു ജീവിയാകട്ടെ, ജീവിവർഗമാകട്ടെ, അതിനു വേണ്ടുന്ന ഘടകങ്ങളെ അതിന്റെ പരിസരത്ത് നിന്നും സ്വയം സ്വീകരിച്ച് ഉപയോഗം ചെയ്യുന്ന രീതിയിലാണ് അതിന്റെ ക്രമീകരണം എന്ന് പറയുന്നത്.
ഈ സ്വയം പര്യാപ്തത എന്നുള്ളത് സ്വയം കണ്ടെത്താൻ പറ്റാതെ വരുന്ന സമയത്ത് നമ്മൾ വെളിയിൽ നിന്നും ഒരു മെക്കാനിസം ഉപയോഗിച്ച് കൊടുക്കും. ഇപ്പോ ഒരു ജീവി ജീവിച്ച് തളർന്നു, അപ്പൊ അതിന് സ്വയം കണ്ടെത്താൻ കഴിയുന്നില്ല. സ്വയം കണ്ടെത്താൻ കഴിയാതാകുമ്പോൾ അത് ശോഷിച്ച് ശോഷിച്ച് വരും, ചയാപചയ പ്രവർത്തനങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരും, പതുക്കെ അതിന്റെ പ്രവർത്തനം നിൽക്കും, അങ്ങനെ മരണത്തിലേക്ക് പോകും. ആധുനിക കാലത്ത് നമ്മളെന്താ ചെയ്യുക? മരിക്കാനായ ഒരാളെ മരിക്കാൻ സമ്മതിക്കില്ല. കാരണം അയാൾ സ്വാഭാവികമായിട്ടും അയാളുടെ ജീവിതശേഷി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ഇല്ലാതെ ആകേണ്ടതാണ്. പക്ഷെ അതിനൊരു സാധ്യതയുണ്ട്. മരിക്കാനായ ഒരാൾ മരിക്കാതിരിക്കുകയാണെങ്കിൽ അയാളെ മരിക്കുന്നത് വരെ ചികിത്സിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ചികിത്സ എന്നുള്ളത് ലാഭമുണ്ടാക്കുന്ന ഒരു പ്രക്രിയയാണെങ്കിൽ ആ ചികിത്സയ്ക്കായിട്ട് അയാളെ സൂക്ഷിക്കേണ്ടത് ഇവിടെ ഒരു ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് അയാളെ സൂക്ഷിക്കുകയാണെങ്കിൽ അത് ആ കച്ചവടക്കാർക്ക് നല്ലതാണ്. അതുകൊണ്ട് മരിക്കാതെ സൂക്ഷിക്കുക എന്നുള്ളൊരു പരിപാടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ സ്വയം ഭക്ഷണം കഴിക്കാൻ പറ്റാതെ ആവുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം സ്പൂണിലെടുത്ത് കൊടുക്കും, അല്ലെങ്കിലോ കുത്തിവെച്ച് കൊടുക്കും. ഏതെങ്കിലും രൂപത്തിൽ ഇതിങ്ങനെ ഉള്ളിലേക്ക് കൊടുത്തുകൊണ്ടിരുന്നെങ്കിൽ ചാവുകയില്ല. എന്നാലോ റിട്രീവ് ചെയ്ത് വരികമോ അല്ലെങ്കിൽ പുനഃസ്ഥാപനത്തിലേക്ക് പോകുമോ അതുമില്ല. അപ്പൊ ഇങ്ങനെ അങ്ങ് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കില്ല എന്നുള്ളൊരവസ്ഥയിൽ ജീവിച്ചുകൊണ്ടേയിരിക്കും. ഇത് നമ്മൾ ഒരുവിധം കേടായി പോകുന്ന കാര്യങ്ങളെയെല്ലാം തന്നെ ഇങ്ങനെ അത് പോകാൻ സമ്മതിക്കാതെ ഒരു കാര്യവുമില്ലാതെ വേസ്റ്റായിട്ട് നിലനിർത്തുന്ന ഒരവസ്ഥ ആധുനിക ലോകത്ത് ഉപഭോഗ സംസ്കാരത്തിലുണ്ട്. അത് അതിന്റെ കച്ചവട സാധ്യത കൊണ്ടാണ് നമ്മളത് നിലനിർത്തുന്നത്. അപ്പോ നേരത്തെ പറഞ്ഞ ജൈവ സ്വഭാവം എന്ന് പറയുന്നത്, അതായത് സ്വയം ജീവസന്ധാരണം നടത്താൻ, പരിസരത്ത് നിന്ന് വേണ്ടുന്നതെടുത്ത് സ്വയം ജീവസന്ധാരണം നടത്താനുള്ള ശേഷികൾ ഇല്ലാതെയായി തീരും. ഇത് മരിക്കാനായ ആളുകളുടെ കാര്യമാണ് ഞാൻ ഇത്രയേരം പറഞ്ഞത്. ജനിക്കുമ്പോൾ മുതൽ നമ്മൾ അങ്ങനെ ആക്കി തീർക്കുന്നതിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ജീവസന്ധാരണം എന്ന് പറയുന്നത് തന്റെ പരിസരത്ത് നിന്നും തനിക്ക് വേണ്ടുന്ന ഘടകങ്ങളെ കണ്ടെത്തിയാണ് ചെയ്യേണ്ടുന്നത് എന്ന ജൈവ നിയമത്തെ തെറ്റിച്ചുകൊണ്ട് ഇന്ന സ്വിച്ചിട്ടാൽ അത് ഇവിടെ എത്തും, ഇന്ന പ്രവർത്തനം ചെയ്താൽ അത് ഇവിടെ എത്തും, ഇന്ന കാര്യം ചെയ്താൽ, അതായത് നീ സ്കൂളിൽ പോയാൽ നിനക്ക് വിദ്യ കിട്ടും, വിദ്യ കിട്ടിയാൽ നിനക്ക് ജോലി കിട്ടും, ജോലി കിട്ടിയാൽ പണം കിട്ടും, പണം കിട്ടിയാൽ നിനക്ക് ആ പണം കൊടുത്ത് എന്തും വാങ്ങിക്കാന്നുള്ള ഒരു അവസ്ഥ വരുന്ന സമയത്ത് ഈ ചെയിനിലൂടെ പോകുമ്പോൾ സ്വാഭാവികമായും അവന്റെ പരിസരത്ത് നിന്നും അവനിലേക്ക് വന്നു ചേരേണ്ടുന്ന ഘടകങ്ങൾ വന്നെത്താനുള്ള ആ ഒരു ഒഴുക്കുണ്ടല്ലോ, അതിനൊരു ക്രമമുണ്ടല്ലോ, അതിനൊരു മെക്കാനിസം ഉണ്ടല്ലോ. ഈ മെക്കാനിസത്തെ കുറിച്ച് ഇവൻ ആ തീരെ ബോധമില്ലാത്തൊരവസ്ഥയിലേക്കാവും. അപ്പൊ ഇവന്റെ ജൈവതയ്ക്കറിയാം അവന്റെ പരിസരത്ത് നിന്നും സ്വീകരിക്കേണ്ടതാണെന്ന്. എന്നാൽ ഇവനെ നിയന്ത്രിക്കുന്ന ബുദ്ധിക്ക് അത് മനസ്സിലാകാതെയാകും. അങ്ങനെ വരുന്ന സമയത്ത് ഇവൻ വിദ്യയ്ക്കും വ്യവസായത്തിനും യാന്ത്രികമായിട്ട് അടിമപ്പെട്ട് ഇവൻ ഇത് തീരെ ബോധ്യമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തും. നമുക്കറിയാം, സ്കൂളുകളിലൊക്കെ പോണ സമയത്ത് നമ്മൾ കുട്ടികളോട് ചോദിക്കുമ്പോൾ കുട്ടികൾക്ക് അവരുടെ ജീവസന്ധാരണത്തിന്റെ ഘടകങ്ങൾ അവരുടെ പരിസരത്ത് നിന്നും ഉണ്ടാകുന്നതാണെന്ന് അറിയാത്ത ഒട്ടേറെ പേരുണ്ട്. ഇതിങ്ങനെയാണെന്ന് അറിഞ്ഞാലും അതെന്റെ ഉത്തരവാദിത്തമല്ല ധരിക്കുന്നവരാണ് 99.9% ആധുനിക ജീവിതം നടത്തുന്ന ആളുകളും. അപ്പോ അങ്ങനെ ജീവിക്കുന്ന സമയത്ത് അവൻ അവന്റെ ജൈവ സ്വഭാവത്തെ ഉപയോഗിക്കാതെ തികച്ചും ഒരു യന്ത്രമായി മാറി ജീവിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ജീവിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, അത് അങ്ങനെ അങ്ങനെ ജീവിച്ചു പോട്ടെ. ഈ സിസ്റ്റം നിലനിൽക്കുന്നിടത്തോളം അവനങ്ങനെ പ്രവർത്തിച്ചു പോകും. ഒറ്റ കുഴപ്പമേ ഉള്ളൂ, സിസ്റ്റം നിന്നാൽ അവൻ ഇല്ലാതെയാകും. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഇലക്ട്രിക് കാറുകളെ കുറിച്ചുള്ള ഒരു സംഭവം രാജ്മോഹൻ ചേട്ടൻ വായിച്ചിട്ടുണ്ടാവും. അപ്പോ എല്ലാം ഡിജിറ്റലാക്കുന്നു. നമ്മൾ എല്ലാത്തിനെയും ഡിജിറ്റലൈസ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ നാളെ സംസാരിക്കാനിരിക്കുന്ന വിഷയമാണ്, എല്ലാത്തിനെയും ഡിജിറ്റലൈസ് ചെയ്യുന്ന സമയത്ത് ഈ ഡിജിറ്റൽ വേൾഡിന്റെ മെയിൻ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്താൽ മതി, മനുഷ്യന്റെ അവന്റെ നെറ്റ്വർക്കിംഗ് കംപ്ലീറ്റ് ആയിട്ട് നിന്ന് പോകും. അവന് അവന്റെ വിതരണ സംവിധാനം നഷ്ടമാകും. അതുകൊണ്ടാണ് ഗ്രിഡിനെ ആശ്രയിക്കാതെ ജീവിക്കണം എന്ന് പറയുന്നത്. ഗ്രിഡിനെ പൊതുവിതരണ സംവിധാനത്തെ ആശ്രയിക്കാതെ ജീവിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവന്റെ സ്വാശ്രയത്വം എന്നുള്ള കാര്യത്തിലേക്ക് അവന് ഊന്നേണ്ടി വരും. അപ്പോ അവന്റെ ജീവിതക്രമത്തെ അവൻ പുനർനിർവചിക്കേണ്ടി വരും. അവന്റെ ഭക്ഷണ രീതിയെ, ഭക്ഷ്യവസ്തുവിനെ, ഭക്ഷണ പാചകം ചെയ്യുന്ന രീതിയെ, ഭക്ഷണം കഴിക്കുന്ന തവണയെ അവൻ റീഡിഫൈൻ ചെയ്യേണ്ടി വരും. അവന്റെ വസ്ത്രധാരണത്തെ, അവന്റെ വീടിന്റെ നിർമ്മാണത്തെ, അവന്റെ വിദ്യയെ, അവന്റെ ജീവിത സംസ്കാരത്തെ മുഴുവനായിട്ടും പുനർനിർവചിക്കേണ്ടി വരും. അവിടെ മാത്രമേ സ്വാശ്രയത്വം സാധ്യമാവുകയുള്ളൂ. അല്ലെങ്കിലോ നമ്മൾ സ്വാശ്രയത്വത്തിൽ നിന്നും നമ്മളെ വഴിമാറ്റാനായിട്ട് ഇവർ ഒരുപാട് ഘട്ടങ്ങളിലൂടെ നമ്മളെ കടന്നുകൊണ്ടുപോയിട്ടുണ്ട്. വിദ്യയായിട്ടും ആദ്യം യുക്തിയായിട്ട്, പിന്നെ സംസ്കാരമായിട്ട്, പിന്നെയാണ് വിദ്യ വരുന്നത്. ആദ്യം യുക്തിയുടെ രൂപത്തിൽ തന്നെയാണ് നമ്മുടെ ഉള്ളിൽ ഇൻജക്ട് ചെയ്യുന്ന പല കാര്യങ്ങളും. ഭാഷ, യുക്തി, ഭാഷയും യുക്തിയും കഴിഞ്ഞിട്ടാണ് പിന്നെ സംസ്കാരം. സംസ്കാരത്തിന്റെ രൂപത്തിൽ നമ്മളെ വഴിമാറ്റുന്നു. അതിനുശേഷം വിദ്യയുടെ രൂപത്തിൽ, അതിനുശേഷം തൊഴിലിന്റെ രൂപത്തിൽ, തൊഴിൽ കഴിഞ്ഞിട്ടെങ്കിൽ ശമ്പളത്തിന്റെ രൂപത്തിൽ, പിന്നെ വ്യവസായത്തിന്റെ രൂപത്തിൽ, പിന്നെ ഉപഭോഗ സംസ്കാരത്തിന്റെ രൂപത്തിൽ, പിന്നെ പുതിയ ഭരണക്രമത്തിന്റെ രൂപത്തിൽ. നമ്മളിങ്ങനെ ഓരോ ഘട്ടങ്ങളിലായിട്ട് നമ്മളെ മാറ്റി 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 കൊണ്ടുവന്നിട്ട് നമ്മളെ ഒരു പുതിയ സംവിധാനത്തിലേക്ക് കൊണ്ടെത്തിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ആ ഒറിജിനൽ ആയിട്ടുള്ള അവസ്ഥയിൽ നിന്ന് എത്രത്തോളം മാറി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ മാറി നിൽക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഈ മാറ്റി നിർത്തൽ സംവിധാനത്തിന്റെ ആ ഒരു പ്രവർത്തനം നിന്നു പോയാൽ അതോടുകൂടി തീരും. അതോടുകൂടി നമുക്ക് നിലനിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ഈ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു ആള് യഥാർത്ഥത്തിൽ ജൈവ മനുഷ്യനാണോ? നിങ്ങൾ ഒരു ജൈവ മനുഷ്യനാണോ? നിങ്ങളുടെ സ്വാശ്രയത്വം എന്നുള്ളത് നിങ്ങളുടെ കൈവശമുണ്ടോ? പരിശോധിക്കേണ്ടതാണ്. നിങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന എത്ര കാര്യങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുന്നതുണ്ട് എന്നത് പരിശോധിക്കുക. ഭക്ഷണം, വസ്ത്രം, വീട്, നിങ്ങളുടേതായ എന്തെങ്കിലും, നിങ്ങളുടേതായ എന്താണുള്ളത് എന്നൊന്ന് പരിശോധിക്കുക. അങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും നമ്മൾ പലപ്പോഴും പരാശ്രയത്വത്തിലാണ് ജീവിക്കുന്നത്. വെറും പരസ്പരാശ്രിതത്തിലാണെങ്കിൽ പോലും വലിയ കുഴപ്പമില്ല, ഇത് പരാശ്രയത്വത്തിലാണ് ജീവിക്കുന്നത്. അത് നമ്മുടെ കുഴപ്പമില്ല, നമ്മളെ അങ്ങനെ ആക്കിക്കൊണ്ട് മാറ്റിയതാണ്, കഴിഞ്ഞ കാലങ്ങൾ കൊണ്ട് അങ്ങനെ ആക്കി തീർത്തതാണ്. അപ്പോ ജീവിതാരോഗ്യത്തെ തിരിച്ചു പിടിക്കണമെങ്കിൽ നിർബന്ധമായിട്ടും ആധുനിക ലോകക്രമം വരുന്ന സമയത്ത്, ടോട്ടൽ റീസെറ്റ് എന്നുള്ളൊരവസ്ഥ വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ നിലനിൽപ്പ് നമ്മിലേക്കും നമ്മുടെ വരും തലമുറയിലേക്കും നമ്മുടെ കുടുംബത്തിലേക്കും കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ ജീവിത സ്വാശ്രയത്വത്തിലേക്ക് തിരിയുക തന്നെ വേണം. ഇത് നിലനിൽപ്പുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അല്ലാതെ വെറുതെ ഒരു തൽക്കാലത്തേക്ക് ഒരു ആരോഗ്യം തിരിച്ചു പിടിക്കാനുള്ള ഒരു എക്സസൈസ് അല്ല. കൃത്യമായിട്ട് ഇതൊരു ഒരു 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 സംവിധാനമാണ്. ആ സംവിധാനത്തിലേക്ക് മാറുക എന്നതാണ് വഴി. അപ്പോ സ്വാശ്രയത്വം, സ്വയം പര്യാപ്തത എന്ന് പറയുന്നത് ഒരു ജൈവ സംവിധാനത്തിന്റെ അടിസ്ഥാന സ്വഭാവമാണെന്ന് മനസ്സിലാക്കുക. അത് നിങ്ങളിൽ എത്ര ശതമാനം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതൊന്ന് പരിശോധിക്കുക. അതിന്റെ പൂർണ്ണതയിലേക്ക് വരുമ്പോൾ എത്രത്തോളം നിങ്ങൾ പൂർണ്ണതയിലേക്ക് വരുന്നുവോ അത്രത്തോളം നിങ്ങൾ ജൈവ മനുഷ്യനായി തീരും. അതുവരെയും നിങ്ങൾ ഒരു യാന്ത്രിക മനുഷ്യനായിട്ടോ അല്ലെങ്കിൽ വെറും യന്ത്രമായിട്ടോ തുടരുകയാണ് ചെയ്യുക എന്ന ഓർമ്മയിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.